സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു ഫേസ് പാക്ക് തയ്യാറാക്കി എടുത്താലോ? അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് സെമീസ് നാച്ചുറൽസിന്റെ നമ്മുടെ ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ബീട്രൂട്ട് പൗഡർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞുതരും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളിവിടെ ഈ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ബീട്രൂട്ട് പൗഡറിൽ നിന്ന് ഏകദേശം 2 ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം തിക്നെസ്സിൽ ഇടുമ്പോഴാണ് ഇതിനൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നല്ല തിക്നെസ്സിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏകദേശം 2 ടീസ്പൂൺ വലിയ രീതിയിൽ ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്കിതിലോട്ട് വേണ്ടത് പറഞ്ഞാൽ നല്ല പച്ച പാലാണ് കേട്ടോ, പശുവിൻ പാലാണ് വേണ്ടത്. അപ്പൊ അത് നമ്മളിത് ഒന്ന് മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ക്വാണ്ടിറ്റിയോളം നമ്മൾ എടുക്കുന്നുണ്ട്. ഏകദേശം 2 ടീസ്പൂൺ 3 ടീസ്പൂണിൻ്റെ അടുത്തൊക്കെ പാല് വേണ്ടി വരും. നല്ലൊരു ലൂസ് തിക്നെസ്സിൽ തന്നെ നമ്മളിത് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ഫേസിലും ബോഡിയിലും അഥവാ കൈഭാഗത്തൊക്കെ അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു 20 മിനിറ്റ് മാക്സിമം ഇത് ഉണങ്ങി കഴിയുന്നത് വരെ നമ്മളിത് അപ്ലൈ ചെയ്തിടണം. അപ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് 20 മിനിറ്റ് ഉണങ്ങാൻ വെക്കണം. അതിനുശേഷം കഴുകി കളഞ്ഞാൽ മതി. ഡെയിലി ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ മുഖത്ത് പിമ്പിൾസ് വന്ന പാടുകൾ, പിമ്പിൾസ്, അതുപോലെ തന്നെ ഫേസ് നന്നായിട്ട് ഡാർക്ക്നെസ് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഗ്ലോ ആവാനൊക്കെ വളരെയധികം ഹെൽപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു ഫേസ് പാക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിലും കൂടെ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ ലൈക്കും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും it's me Sameera.